കാട്ടുപന്നികളുടെ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞങ്ങളിവിടെ വനത്തിനടുത്ത് വല്ലതുമാണോ താമസിക്കുന്നതെന്ന്. വനവുമല്ല, വനത്തിനടുത്തുമല്ല. അഞ്ചൽ ടൗണിൽ നിന്ന് കഷ്ടിച്ച് ഒന്നര കിലോമീറ്ററിനകത്തേ ഉള്ളൂ. ഞാനിപ്പം എന്നും ഇതിൻ്റെ അനക്കം കേട്ടിട്ട് പെട്ടെന്ന് ഓടി ഡോർ തുറന്ന് നോക്കുകയാണ് ചെയ്യുന്നത് ബാൽക്കണിയിൽ ഇറങ്ങി. ഇതിപ്പോൾ ഇന്നലെ ഞാനത് കാലിൽ പ്ലാസ്റ്റർ കിടക്കുകയാണല്ലോ, കുറച്ച് സമയം ചൂട് കാരണം ബാൽക്കണിയിൽ ഇരിക്കാമെന്ന് കരുതി അങ്ങനെ അവിടെ പോയി കാലം നീട്ടി അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇതവിടെ വന്നത്. നേരത്തെയൊക്കെ ഡോർ തുറന്ന് സൗണ്ട് കേൾക്കുമ്പോൾ ഇറങ്ങി ഓടുമായിരുന്നു. ഇതിപ്പം ഞാൻ അനങ്ങാതെ അങ്ങനെ ഇരുന്നത് കൊണ്ട് വലിയ സൗണ്ട് സൗണ്ട് കേൾക്കുമ്പോൾ അത് ഓടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതിപ്പോൾ ഇതിങ്ങനെ വരുന്നുണ്ട്, കയറുന്നുണ്ട്, അവിടെ നിന്ന് ഇറങ്ങി പോകുന്നു. അതിങ്ങനെ കൂട്ടത്തോടെ ഇങ്ങനെ വരും വന്നിട്ട് അതിശയം. ഇതിന് മുമ്പ് ഇതിപ്പോൾ അടുത്ത സമയത്തായിട്ട് ഇങ്ങനെ വരുന്നത്, ഇതിന് മുമ്പൊന്നും ഇങ്ങനെ കണ്ടിട്ടില്ല ഇതിനെ. കുറച്ച് നാളായിട്ടുള്ളൂ ഇതിനെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കണ്ടു തുടങ്ങിയിട്ട്. ഇപ്പം എല്ലാവരും പറയുന്നുണ്ട് അവിടെ കണ്ടു ഇവിടെ കണ്ടു, അവരുടെയൊക്കെ നാട്ടിൽ വരുന്നുണ്ട്. ഇത് ടൗണെന്നോ വനോ അങ്ങനെയൊന്നും ഇല്ല, എല്ലായിടത്തും ഇത് വരുന്നുണ്ട്. ഇത് അപ്പം പേടിക്കണം, വണ്ടികളൊക്കെ വരുമ്പോൾ പ്രത്യേകിച്ച് ടൂ വീലറിലൊക്കെ വരുന്നവരാണെങ്കിൽ പെട്ടെന്ന് ഓർക്കാപ്പുറത്ത് മുന്നിൽ ചാടിക്കഴിഞ്ഞാൽ അത് അപകടവും കൂടിയാണല്ലോ. പിള്ളേരൊക്കെ വരുമ്പോൾ ഇത് പിന്നെ അസമയമാണ്, രാത്രി രണ്ട് മണി സമയത്താണിത്.